ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് അങ്ങാടിത്താഴം മഹല്ല ജുമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. അങ്ങാടിത്താഴം മുർഷിദുൽ അനാം മദ്രസ ഹാളിൽ നടന്ന seminar Guruvayur assistant commissioner TS. Sinoj ഉദ്ഘാടനം ചെയ്തു. മഹല്ല ജനറൽ നൌഷാദ് അഹമ്മു മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. തൃശൂർ excise assistant commissioner P K. Satheesh ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മഹല്ല് ഖത്തീബ് കെ.എം. ഹാജി ഉമർ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. N K. Shamsuddin, Nasar Koladi, N K. Habib, Shihab, Sally Kaliyath, M V. Shamsuddin, Nasar Konayil, Iqbal Kaliyath, Shajeer Angadi, P B. Shameer എന്നിവർ സംസാരിച്ചു. അനീഷ് പാലയൂർ സ്വാഗതവും നൌഷാദ് നെടുമ്പറമ്പിൽ നന്ദിയും പറഞ്ഞു.
50 സെന്റിമീറ്റർ പൊങ്ങി പ്രവർത്തിക്കും. ഇത് കണ്ടപ്പോ കൂടെയുള്ളവർ വീണ്ടും കളിയാക്കാൻ തുടങ്ങി. ഇയാളൊരു തല്ലിപ്പൊളി സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാളെ കേന്ദ്രമന്ത്രി ഡൽഹിയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യാൻ വരിക. ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. അങ്ങനത്തെ ഒരു തല്ലിപ്പൊളി സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഡിആർഡിഒയിലെ മറ്റുള്ള ജീവനക്കാർ സന്തോഷിക്കുന്നു. ആ ദിവസം എത്തി. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ എം.ജി.കെ. മേനോൻ, സയന്റിസ്റ്റാ, ശാസ്ത്രജ്ഞനാണ് അയാൾ, ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്. ഉദ്ഘാടനം കഴിഞ്ഞതും ആ കേന്ദ്രമന്ത്രി ഞെട്ടി തരിച്ചുകൊണ്ട് എന്താ പറഞ്ഞതറിയോ? "ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു ഇന്ത്യക്കാരന്റെ കൈകൊണ്ട് ഒരു ഇന്ത്യക്കാരന്റെ തലച്ചോറ് കൊണ്ടുണ്ടാക്കിയ ഒരു ഉപകരണം ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണാം." ഇതാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.